വല്ലാത്ത രതിവൈകൃതത്തിന് അടിമയായ ഒരു സമൂഹമായിട്ട് നമ്മുടെ കേരള സമൂഹം മാറിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കത്തക്ക രീതിയിലേക്കുള്ള ചില കാര്യങ്ങളാണ് ഈ അടുത്തിടെ പത്രവാർത്തകളിലൂടെ എന്നല്ല നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. അതായത് കേരള സമൂഹത്തിൽ ഇപ്പോൾ ഇവിടെ നിന്ന് വിദേശത്ത് പോയി, അതായത് നമ്മുടെ കേരള സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വിദേശത്ത് പോയി താമസിക്കുന്ന രണ്ട് ദമ്പതികളിൽ രണ്ട് സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ട് ആത്മഹത്യ എന്ന് വെച്ചാൽ വല്ലാത്ത രതിവൈകൃതമാണ് ഇവരുടെ ഭർത്താക്കന്മാരിൽ നിന്ന് ഇവർക്ക് സഹിക്കേണ്ടി വരുന്നത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് ഒരു ആളുടെ പേര് vipanchika എന്നും ഒരു പെൺകുട്ടിയുടെ പേര് അതുല്യമെന്നാണ്. ഇവർ ഒരുപാട് നീണ്ട നാളായിട്ട് ഈ പീഡനം സഹിക്ക വയ്യാത്തത് കൊണ്ടാണ് ഇവർ ഇത് പറയാതിരുന്നിട്ട് നിവർത്തികെട്ടവർ ആത്മഹത്യയിലേക്ക് പോയതാണ്. എന്തുകൊണ്ട് എന്നൊരു അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ അതിഭീകരമായി പോൺ സൈറ്റുകൾ കാണുന്നവരാണ് എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇങ്ങനെ പോൺ സൈറ്റുകൾ കണ്ടതിൻ്റെ ഫലമായിട്ട് അവർ അത്തരത്തിലുള്ള വൈകൃതങ്ങൾ ഇവരുടെ മേൽ അടിച്ചാക്ഷേപിക്കാൻ, അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒരു സാധാരണ മലയാളിയായിട്ടുള്ള അല്ലെങ്കിൽ കേരളീയ ഒരു യുവതിക്ക് ഒരിക്കലും അത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ ഒരു മനോവ്യഥയാണ് ഈ തൻ്റെ ഭർത്താവ് ഇങ്ങനെ ആയല്ലോ എന്ന് സഹിക്കാൻ വയ്യാതെയുള്ളൊരു മനോവ്യഥയാണ് അവരുടെ ആത്മഹത്യയിലേക്ക് പോയെന്ന് പറയുന്നു. ഇത്തരത്തിൽ നമ്മുടെ കേരള സമൂഹത്തിലെന്നല്ല ഇന്ത്യ ഒട്ടാകെ നാം ഇന്ന് വരെ കാണാത്ത രീതിയിൽ വിരൽത്തുമ്പത്ത് ഇത്തരം കാര്യങ്ങൾ ഒരു പുതിയ ആധുനിക നമ്മുടെ ഈ മൊബൈൽ ഒക്കെ വന്ന ശേഷം നെറ്റും കാര്യങ്ങളൊക്കെ വന്ന ശേഷം ഉണ്ടായിട്ടുള്ള ഈ വിഷയങ്ങൾ, നിരവധി വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ ഈ സൈറ്റുകളുടെ ദുരുപയോഗം വളരെ കൂടുതലായി കാണുന്നത് കൊണ്ട് തന്നെ അത് വല്ലാത്ത രീതിയിൽ കേരള സമൂഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? എന്താണ് ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഒരു വിപുലീകരിച്ചൊരു കാര്യം ഗൗതമിന് പറയാൻ കഴിയും. ഗൗതം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് അറിയാൻ കഴിയുന്നത്?
യഥാർത്ഥത്തിൽ ചേട്ടൻ പറഞ്ഞത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്.
ഒരു വിഷയമാണ്,
ആ ചോദ്യമാണ് ചേട്ടൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും
പക്ഷേ ആ രീതിയിൽ യഥാർത്ഥത്തിൽ ചർച്ചകളൊന്നും പോകുന്നില്ല എന്നുള്ളത് ഇതൊരു പീഡനം, അതായത് ഡൗറി, സ്ത്രീധനം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് മാത്രം സംഗതികളെ മറവിലേക്ക് സാധനങ്ങളെ കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളൊരു വസ്തുത തന്നെയാണ്.
പോകുന്നില്ല, അതൊക്കെ ആവശ്യം വേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു മറവിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു.
ഗാർഹിക പീഡനങ്ങൾ, സ്ത്രീകൾക്ക് നേരെയുള്ള ഗാർഹിക പീഡനങ്ങൾക്ക് പോണ് എന്ന് പറയുന്ന സംഗതി അതിൻ്റെ സ്വാധീനം ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ് ചേട്ടൻ ചോദിച്ചത്.
അല്ല, ഒരു പരിധിവരെ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ
പോൺ കാണുന്നത് നമുക്കറിയാം. അതെ, ഇപ്പോൾ നമ്മളിപ്പോൾ സിനിമ, ഇപ്പോൾ ഇതിനിടയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് സിനിമ കണ്ടിട്ട് ആളുകൾ ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നുള്ളതാണ്.
അതീ പറയുന്ന ആക്രമണങ്ങളൊക്കെ
അതെ, എത്രയോ ചർച്ചകൾ ഈ എന്താണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അത്തരം അതെ, അപ്പം തീർച്ചയായിട്ടും പോണ് കാണുമ്പോഴും അതിൻ്റെ ഏത് രീതിയിലുള്ള സ്വാധീനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
കുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടുക്കിയ രണ്ട് ആത്മഹത്യകളായിരുന്നു ഈ വിപഞ്ചികയുടെയും പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് മാത്രം ശേഷമുള്ള ഈ അതുല്യയുടെയും ആത്മഹത്യകൾ.
ഈ അതുല്യയുടെയും അതെ അതെ അതെ
ഇതിൽ vipanchika കൊല്ലം ചന്ദനത്തോപ്പ് രജിതാ ഭവനിൽ മണിയൻ്റെയും ശൈലജയുടെയും മകൾ vipanchika, 32 വയസ്സായിരുന്നു. ഭർത്താവ് നിതീഷ് 9-ാം തീയതിയാണ്, കഴിഞ്ഞ 9-ാം തീയതിയാണ് sharjah യിലെ ഫ്ലാറ്റിൽ തൂങ്ങി മരിക്കുന്നത്. കൂടെ പിഞ്ചു കുഞ്ഞിനെയും കൊണ്ടുപോയി. അറ്റത്ത് കയറിൽ പിഞ്ചു കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ vipanchika ഭർത്താവിൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ആത്മഹത്യയെക്കുറിപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവച്ചിട്ടുണ്ടായി. പിന്നീട് അത് പിൻവലിക്കപ്പെട്ടു. ഭർത്താവ് നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്ന് ആവശ്യപ്പെടും. ഇത് നിതീഷിൻ്റെ ഒരു സ്വഭാവമായിരുന്നു എന്ന് vipanchika പറഞ്ഞിട്ടുണ്ട്. പല പല വൈകൃതങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് 30 വയസ്സുകാരിയായിട്ടുള്ള കൊല്ലം സ്വദേശി തന്നെയായിട്ടുള്ള ചവറ സ്വദേശിയായിട്ടുള്ള അതുല്യ ആത്മഹത്യ ചെയ്യുന്നത്. അച്ഛൻ രാജശേഖരൻ പിള്ള, അമ്മ തുളസിബായി. sharjah റോള പാർക്കിന് സമീപത്തുള്ള ഫ്ലാറ്റിൽ നിന്നാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പം ഈ ഭർത്താവായിട്ടുള്ള സതീഷ് ക്രൂരമായി തന്നെ ആക്രമിക്കാറുണ്ട്. അപ്പം വീഡിയോ ഒക്കെ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നല്ലോ സോഷ്യൽ മീഡിയകളിൽ, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാടുകളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ.
അതെ അതെ ഇയാൾ തല്ലിയൻ്റെ
ഇപ്പം ഈ ആദ്യം പറഞ്ഞ വിപഞ്ചികയുടെ എന്താണ് പോസ്റ്റ്മോർട്ടം, റീപോസ്റ്റ്മോർട്ടത്തിലടക്കം ശരീരത്തിലെ വിവിധ ഇടങ്ങളിൽ ചതവും അതുപോലെ തന്നെ മറ്റ് പാടുകളൊക്കെ ഉള്ളതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ ബോഡി ഇപ്പോൾ സംസ്കരിച്ചു. അപ്പോൾ ആദ്യം ചോദിച്ച കാര്യത്തിലേക്കാണ്, പോൺ കാണുന്ന സ്വഭാവം ഇത്തരത്തിൽ ഭാര്യമാർക്ക് മേൽ തീർക്കുന്നുണ്ടോ എന്നുള്ളതാണ് പോണിൻ്റെ സ്വാധീനം.
അല്ല, ഇത് വളരെ നാൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്.
ഇതിപ്പോൾ 2017 ഇതുമായി ബന്ധപ്പെട്ടിട്ട് അത് നമ്മൾ പരിശോധിക്കുകയാണ്, നമുക്കറിയില്ല ഉണ്ടോ എന്നുള്ളത്.
ഉം. ഉം, ഉം,
പക്ഷെ അത്തരത്തിലുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2017 ഒരു സ്ത്രീ, മുംബൈയിലുള്ള ഒരു പെണ്ണുങ്ങൾ, 33 വയസ്സാണ് അവർക്കുണ്ടായിരുന്നത്.
ഉം, ഉം,
അവർ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ സമീപിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോൺ സൈറ്റുകൾ ബാൻ ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം.
ഉം. ആവശ്യം
അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ ദാമ്പത്യ ജീവിതത്തെ ഭർത്താവുമായിട്ടുള്ള പ്രശ്നം രൂപീകരിക്കുന്നതിൽ, തന്നെ വല്ലാത്ത രീതിയിൽ ഭർത്താവ് ആക്രമിക്കുന്നതിൽ ഈ പോൺ സൈറ്റുകൾ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്.
വല്ലാതെ ബാധിച്ചു.
അതുകൊണ്ട് സുപ്രീം കോടതി ഈ പോൺ സൈറ്റുകൾ ഇന്ത്യയിൽ നിന്ന് ബാൻ ചെയ്യണം എന്നുള്ളതാണ് ആ സ്ത്രീ പറഞ്ഞത്.
ആവശ്യപ്പെട്ടത്.
ആ സ്ത്രീൻ്റെ വാക്കുകൾ നമ്മളൊന്ന് കോട്ട് ചെയ്യുകയാണെങ്കിൽ ആ സ്ത്രീ ഇങ്ങനെ പറയുന്നു: അക്രമാസക്തവും കഠിനവുമായ പോൺ സൈറ്റുകൾ എളുപ്പത്തിലുള്ള ആക്സസ് ഇന്ത്യയിലെ കുടുംബ മൂല്യങ്ങൾക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കുന്നു.
ഉം.
എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ അശ്ലീല ആസക്തി മൂലം വികൃതരും ധാർമ്മികമായി പാപ്പരുമായി മാറുകയാണ്. എൻ്റെ ഭർത്താവിന് പ്രായമാകുകയാണ്, പക്ഷേ ഇപ്പോഴും അശ്ലീല ആസക്തി കാരണം അദ്ദേഹം വഴിതെറ്റിപ്പോയിരിക്കുന്നു. ഈ ആസക്തി ഈ രാജ്യത്തെ യുവാക്കളുടെയും കുട്ടികളുടെയും നിഷ്കളങ്ക മനസ്സുകളിൽ എന്ത് ചെയ്യുമെന്ന് സങ്കല്പിക്കുക എന്നാണ് അവർ പറയുന്നത്. ഒപ്പം തന്നെ അവർ പറയുന്നു, സ്ത്രീകൾക്ക് നേരെയുള്ള ഇന്ത്യയിലെ ലൈംഗികാതിക്രമങ്ങൾ, പീഡനം, ബലാത്സംഗം, മാനഭംഗ കേസുകൾ എന്നിവയിലെ വർധനവ് പല പോൺ സൈറ്റുകളിലും സ്ത്രീകളെ മോശമായി പ്രതിനിധീകരിക്കുന്നതായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. 2017 മുംബൈയിൽ നിന്നുള്ള 33 വയസ്സുകാരിയാണ്. തൻ്റെ ദാമ്പത്യം തകർന്നത് ഭർത്താവിൻ്റെ അമിത പോൺ സൈറ്റുകൾ കാണുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ വേറെ കുറച്ച് ആളുകളെ വാക്കുകൾ ഉദാഹരണങ്ങൾ എടുക്കുകയാണെങ്കിൽ International Foundation for Crime Prevention and Victim Care ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്.
ഉദാഹരണങ്ങളുണ്ട്. അതെ.
അതിൻ്റെ സ്ഥാപകനായിട്ടുള്ള പ്രസന്ന ഗെട്ടു അവർ പറയുന്നത് ലൈംഗിക, ശാരീരിക, മാനസിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗാർഹിക പീഡനങ്ങളിൽ അഞ്ചിൽ മൂന്നും പോൺ സൈറ്റുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ, സെക്സോളജിസ്റ്റുകളൊക്കെ പറയുന്നത്.
ബന്ധപ്പെട്ടാണ് പറയുന്നത്.
അതോടൊപ്പം തന്നെ ഈ FBI ഉണ്ടല്ലോ, FBI നടത്തിയ ഒരു പഠനത്തിൽ ഏതാണ്ട് സീരിയൽ കില്ലേഴ്സ് 36ഓളം വരുന്ന സീരിയൽ കില്ലേഴ്സിൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഇവരൊക്കെ ഭയങ്കരമായ രീതിയിൽ പോൺ കാണുകയും ക്രൂരമായ രീതിയിലുള്ള പോൺ സൈറ്റുകൾ വീക്ഷിക്കുകയും അത്തരത്തിലുള്ള മാനസിക ഘടനയുള്ളവരാണ് ഈ സീരിയൽ കില്ലേഴ്സ് എന്ന് ഈ FBI കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 81% അങ്ങനെയാണെന്നാണ് പറയുന്നത്. ഈ കണ്ടെത്തിയതിൽ 81% ആളുകളും ഇങ്ങനെയാണെന്ന്. ഇനി നമ്മൾ ഇന്ത്യ മുഴുവൻ കോളിളക്കം സൃഷ്ടിച്ച RG Kar college ആ പെൺകുട്ടിയെ, ആ പോസ്റ്റ് ഗ്രാജുവേറ്റിന് പഠിക്കുന്ന ഡോക്ടർ ട്രെയിനി, അതെ, ആ ട്രെയിനി പെൺകുട്ടി ഉണ്ടല്ലോ, ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെട്ട വിഷയം വലിയ രീതിയിൽ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടായി.
അതെ അതെ അതെ, ഡോക്ടർ കുട്ടി, ജൂനിയർ ഡോക്ടർ. അതെ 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 അതെ
മമതാ ബാനർജിക്കെതിരെയൊക്കെ CPM BJP വലിയ പ്രതിഷേധത്തിൽ നീങ്ങിയിട്ടുള്ളൊരു സംഭവമായിരുന്നു.
അതെ.
അതിലെ നിലവിൽ പ്രതിയാണെന്ന് കരുതപ്പെടുന്ന പോലീസിൻ്റെ ചില വിഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്തു എന്ന് മനസ്സിലാക്കുന്ന ആ ആർജികർ കോളേജിൽ തന്നെ ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള സഞ്ജയ് റോയ്.
ഉം. ഉം. ഉം.
ഈ സഞ്ജയ് റോയ് ആണല്ലോ ഇതിലെ ഇപ്പം നിലവിലെ പ്രതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ CBI റിപ്പോർട്ടിൽ പറയുന്നത് Sanjay Roy has animal like instinct, മൃഗതുല്യമായിട്ടുള്ള വാസനകളുള്ള ആരാണ് Sanjay Roy.
ഉം. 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 ഉം.
His psychoanalytic profile is of a pervert addicted to pornography എന്നാണ് CBIയുടെ കണ്ടെത്തൽ.
ഉം. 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 കണ്ടെത്തൽ. ഉം.
അപ്പം ഇയാൾ ഭയങ്കരമായ ക്രൂരമായ രീതിയിലാണ് ആ പെൺകുട്ടിയെ എന്താണ് കൊല ചെയ്തത്.
അതെ, കൊല ചെയ്തത്, ബലാത്സംഗം ചെയ്ത് കൊല ചെയ്തത്.
അതായത് ബലാത്സംഗം ചെയ്ത് കൊല ചെയ്തത്. അതായത് എന്താ കണ്ണിലും അതുപോലെ പല പ്രൈവറ്റ് പാർട്സിലും അടക്കം മുറിവുകളും ഭയാനകമായ രീതിയിലുള്ള മുറിവുകളും കാര്യങ്ങളും ഒക്കെയാണ് കണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിഭീകരമായിരുന്നു. അതെ.
അപ്പോൾ ഇത്തരത്തിൽ തീർച്ചയായിട്ടും ഈ പോണോഗ്രാഫി ഈ കാരണങ്ങളൊക്കെ കൊണ്ട്, നമ്മൾ പറഞ്ഞതല്ല, ഈ കാരണങ്ങളൊക്കെ കൊണ്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം. അല്ല, മനുഷ്യന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം.
ഉണ്ട്, അതെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമുക്കിപ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ, ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് കുറേ കാലങ്ങളായിട്ട് സംസ്ഥാനത്ത് ഡിബേറ്റുകളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
എവിടെയാണ് ഇത് യഥാർത്ഥത്തിൽ നടക്കുന്നത്?
ഉം.
എന്ത് ഇപ്പോഴത്തെ സ്കൂളുകളിലും കൃത്യമായിട്ട് നടക്കുന്നില്ല, ഒന്നിലും നടക്കുന്നില്ല.
ഉം. അല്ല, അതില് നമ്മള് ആകെ
അപ്പം ഇപ്പം ആളുകൾ അപ്പം ഇതിന് വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത് എവിടെയാ? തീർച്ചയായിട്ടും
അല്ല ഗൗതം, ഇതിനകത്ത് എനിക്കൊരു കാര്യം പറയണ്ട. അതായത് ഈ ചില കമ്മ്യൂണിറ്റീസിൽ, ഇപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ അവരുടെ വിവാഹ ജീവിതത്തിന് മുന്നേ ഈ ചെക്കനെയും പെണ്ണിനെയും ഇത്തരത്തിലുള്ള ക്ലാസ്സിന് അവർ കൊണ്ടുപോകാറുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഇത്തരം കാര്യം എഡ്യൂക്കേഷൻ, സെക്സ് എഡ്യൂക്കേഷൻ എന്താണെന്നുള്ളത് അവരെ പ്രാഥമികമായി അവരെ പഠിപ്പിക്കുന്നുണ്ട്. അത് ആ കമ്മ്യൂണിറ്റിയിൽ ഇന്ന് നടക്കുന്നുണ്ട്. അത് അതുപോലെ ബാക്കി കമ്മ്യൂണിറ്റികൾ എടുക്കണം. കാര്യം നമ്മുടെ സമൂഹത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഇതുണ്ടാകുന്നത് ലൈംഗിക ദാരിദ്ര്യം തന്നെയാണ് ഏറ്റവും വലിയ വിഷയം. ലൈംഗിക ദാരിദ്ര്യത്തിലുണ്ടാകുന്ന വിഷയമാണ് മറ്റു പല അതിക്രമങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഇന്നലെ ഗോവിന്ദച്ചാമി തടവ് ചാടിയ ഗോവിന്ദച്ചാമി എന്താ കാണിച്ചത്? ഒരു പെൺകുട്ടിയെ ട്രെയിനിനകത്ത് വെച്ച് കണ്ടിട്ട് ആ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടിട്ട് അവനും കൊണ്ടുപോയി
തള്ളിയിട്ട് വേറൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയി അവളുടെ തലയിൽ നിന്ന് ചോരയും അതോടൊപ്പം തന്നെ ചോരയൊക്കെ വാർന്നിടയിലാണ് ഞാൻ ബലാത്സംഗം ചെയ്യുന്നത്.
പൊട്ടിയ ചോരയെ ഒലിക്കുന്ന ഇടയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ക്രൂരമായിട്ടാണ് ഇത് പോകുന്നത്. അപ്പോൾ അത് അത്ര കണ്ട് മാനസിക വൈകൃതം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ സമൂഹത്തിന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ബൈ സൈക്കോളജിക്കലി ഇതിന് ട്രീറ്റ്മെൻറ്റ് സമൂഹത്തിന് കൊടുക്കേണ്ടി വരും.
നമ്മളിപ്പോൾ ഇവിടെ വലിയ രീതിയിൽ സെൻസർഷിപ്പിനെ കുറിച്ചൊക്കെ വർത്തമാനങ്ങൾ പറയും.
അതെ.
നിങ്ങൾ ഈ വെബ്സൈറ്റിൽ പോയിട്ട് പോൺ സൈറ്റിൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത് ആളുകളൊന്ന് ഒരു സെൻസർഷിപ്പും ഇല്ല, അല്ല ഒരു സെൻസർഷിപ്പും ഇല്ലാതെ ഒരിക്കലും മനുഷ്യൻ കാണാൻ പാടില്ലാത്ത രീതിയിലുള്ള വളരെ വൃത്തികെട്ട രീതിയിലുള്ള, അല്ല പറഞ്ഞേട്ടെ, വൃത്തികെട്ടുള്ള കാര്യങ്ങളാണ് സെൻസർ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിന് അല്ല ഗൗതം, അതിനകത്ത്
ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റിൽ ആളുകൾ ഏറ്റവും കൂടുതൽ കാണുന്നത് എന്താണെന്നറിയോ?
ഇതേപോലത്തെ വീഡിയോ അല്ലെങ്കിൽ ന്യൂസോ ഒന്നുമല്ല, പോണാണ് കാണുന്നത്.
അല്ല, ഇതിനകത്ത്
ഇത് എന്താണ് കണക്കുകളാണ്. ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് ആളുകൾ യൂസ് ചെയ്യുന്നത് പോൺ കാണാൻ വേണ്ടിയിട്ടാണ്.
അതായത് എനിക്ക് പറയാനുള്ളത് ഗൗതം, ഇതിനകത്തുള്ളത് ഇവർക്കിത് മനസ്സിലാകുന്നില്ല. ഇവർ ഈ കാണുന്നത് ഒന്ന് തന്നെ, ഒന്ന് ഇതൊരു ക്രിയേറ്റഡ് സാധനമാണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇതിൽ അഭിനയിക്കുന്നവരൊക്കെ തന്നെ ഇതിൽ തന്നെ അഭിനയിക്കുന്ന നടീ നടന്മാരാണെന്ന് മനസ്സിലാക്കുന്നില്ല. ഇവർക്കൊക്കെ ലക്ഷങ്ങൾ കോടികൾ പ്രതിഫലം കിട്ടുന്നതാണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവരിത് കാണുന്നത് കൊണ്ട് അവർക്ക് കിട്ടുന്ന പ്രതിഫലമാണെന്ന് മനസ്സിലാക്കുന്നില്ല. ഇത് വെറുതെ ഇങ്ങനെ ഈ കുറേ കാര്യങ്ങൾ കാണുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്, ഇപ്പോൾ ഈ രണ്ട് സ്ത്രീകൾ മരിച്ചതും ഭർത്താക്കന്മാർ അവരുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഫലമല്ലേ? ഇത് മനോനിലയുടെ വിഷയമാണ്. ഇതൊരു മനുഷ്യൻ്റെ മനോനിലയുടെ വിഷയമാണ്. ഈ മനോനിലയുടെ വിഷയമെന്ന് പറയുന്നത് അവർ തന്നെ, നമ്മുടെ സമൂഹം തന്നെ തിരുത്തേണ്ടതാണ്. അതിന് ഈ പറയുന്ന രീതിയിൽ സൈക്കോളജിക്കലി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് തന്നെ പോകേണ്ടി വരും. അല്ലെങ്കിൽ ഈ സൈറ്റ് പൂർണ്ണമായി ഈ സൈറ്റുകൾ നിർത്തലാക്കണം.
അല്ല, നമ്മളിത് പൂർണ്ണമായിട്ടും ഇതൊക്കെ ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്, ഇത് കാണുന്നതുകൊണ്ടാണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
അല്ല, ഇത് കാണുന്നവരും മാന്യമായിട്ട് ജീവിക്കുന്നവരില്ലേ?
അല്ല, അതെ, പക്ഷേ ഇതൊരു കാരണമാണ് എന്ന് ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ സഹിതം നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഉണ്ട്. ഇത് കാണുന്നവരും മാന്യമായി ജീവിക്കുന്നവരുണ്ട്. ഒരു 20 കൊല്ലമോ 25 കൊല്ലമൊക്കെ ആവുകയുള്ളൂ ഇത്രയും ഈ പറയുന്ന വിരൽത്തുമ്പത്ത് ഇതെല്ലാം കാണുന്നത്. ഇതിനു മുമ്പ് ഒരു കൈപ്പുസ്തകങ്ങളും മറ്റുമൊക്കെ ചിത്രങ്ങളും മറ്റും ഒളിച്ചിരുന്ന് കണ്ട ഒരു കാലം ഉണ്ടായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത്, എൻ്റെയൊക്കെ സ്കൂൾ പഠനകാലത്ത്, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തെന്ന് പറയുന്നത് ഞങ്ങൾ കൊച്ചു പുസ്തകം കളിയാക്കി പറയും, കൊച്ചു പുസ്തകം കൈപ്പുസ്തകം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും.
VCR മറ്റേ.
ഇന്നിപ്പോൾ അങ്ങനെ അല്ലല്ലോ. ഇത് പറയുന്ന ഗൗതം പറഞ്ഞ ആ ഭാഗത്തോട് ഞാൻ യോജിക്കുന്നു. ഇത് കാണുന്നവരെല്ലാം തന്നെ കുറ്റക്കാരല്ല. പക്ഷേ ഇതിനൊരു
പക്ഷെ എന്ത് കാണുന്നു എന്നുള്ളതൊരു ഒരു ഇതുണ്ട് ഇതിൽ ചൂസ് ചെയ്യാനുള്ള. അതായത് ഇപ്പം അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റിയത് ഇപ്പം ഇന്റർനെറ്റിനെയാണ്, പോൺ സൈറ്റുകളെയാണ്.
പക്ഷെ സൈബർ
ഇവരിത് എന്ത് കാണുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടുള്ള ചോദ്യം.
നമ്മളാ എലത്തൂര് ആ ആൺകുട്ടി, ആ ഒരു പയ്യൻ, ഒരു യങ്സ്റ്ററായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച ആ കഥ അറിയാലോ. എലത്തൂരാണോ നടക്കാവിലെ?
ഇവിടെ പന്തിരങ്കാവാണോ?
നടക്കാവിലെ പന്തിരങ്കാവ്. അതെ അതെ അതെ, കോഴിക്കോട്.
പന്തിരങ്കാവ് കോഴിക്കോട്ടിലെ. അല്ല, അത് ഇതേപോലെ സമാനമായ രീതിയിലുള്ള വേറൊരു പ്രശ്നമായിരുന്നു.
അതെ
അത് എന്താണ്, നവവധു 2024-ലാണെന്ന് തോന്നുന്നു.
അതെ അതെ.
നവവധു, ഭർത്താവ് ജർമ്മനിയിൽ ജോലി ചെയ്യുന്നു.
ഉം ഉം.
അപ്പോൾ ഒരാഴ്ചക്ക് ശേഷം ഈ പെൺകുട്ടി വീട്ടുകാരൊക്കെ ആയിട്ട് പരാതി കൊടുക്കുന്നു, ക്രൂരമായ പീഡനം ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന്.
അല്ല അത്
ക്രൂരമായ പീഡനം എന്ന് പറഞ്ഞാൽ ബെൽറ്റ് വെച്ചടിക്കുക, അതുപോലെ മറ്റു പലതും ചെയ്യുക. ഇതേപോലെ ഈ എന്താണ് ഇപ്പം നമ്മുടെ അതുല്യൊക്കെ ചെയ്ത പോലെ തന്നെ ശരീരത്തിൽ പല പാടുകൾ, പിന്നെ അല്ല ഇത് പിന്നെ അങ്ങനെ ഇവർ കംപ്ലൈൻറ്റ് ചെയ്തു.
പക്ഷെ അവിടെയും നമ്മൾ
പക്ഷെ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ പെൺകുട്ടി എന്താണ് ഇത് ഹൈക്കോടതി അടക്കം കേസെടുത്തു. ഹൈക്കോടതി അടക്കം കേസെടുത്തിട്ട് ഇതേ പെൺകുട്ടി തന്നെ അത് ക്യാൻസൽ ചെയ്യിപ്പിച്ചു. എനിക്ക് പരാതിയില്ല, പരാതിയില്ല എന്ന് പറഞ്ഞു. ഇയാൾ വൈകൃതമുള്ള ആളാണ്, വല്ലാത്ത സ്നേഹമാണ്, ഞാൻ വായിൽ ചോറ് വെച്ച് കൊടുക്കാതെ എന്താണ് ഇറങ്ങില്ല, ഒരുമിച്ച് തന്നെ കുളിക്കണം, ഇങ്ങനെയൊക്കെയുള്ള വൈകൃത സ്വഭാവമുള്ള ആളാണ് ഇയാളെന്നൊക്കെയാണ് ആ പെൺകുട്ടി ആ സമയം പറഞ്ഞത്. പിന്നീട് ഹൈക്കോടതി കേസെടുത്തതിന് ശേഷം ക്യാൻസൽ ചെയ്തു, പിൻവലിച്ചു. പിൻവലിച്ചതിന് ഒരാഴ്ചക്ക് ശേഷം ഇതേ പെൺകുട്ടി തന്നെ വീണ്ടും പരാതി കൊടുത്തു, ഇങ്ങനെ എനിക്ക് വീണ്ടും ഇത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ്, അത് പിന്നെയും ക്യാൻസൽ ചെയ്തു. പിന്നെയും പരാതി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി തന്നെ രംഗത്ത് വന്നു യൂട്യൂബിലൊക്കെ, എനിക്ക് വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം. അവിടെയാണ് ഈ പെൺകുട്ടി പറഞ്ഞത്, ആദ്യം ഇത് ഈ കേസിനെ കൊണ്ടുപോയത് ഇതൊക്കെ എന്താ പറയുക, സ്ത്രീധന പ്രശ്നമാണ്, ഇത്ര പൊന്ന് തന്നില്ല, ഇത്ര കാറ് തന്നില്ല, ഇത്ര പൈസ ഇല്ല എന്നതിൻ്റെയൊക്കെ പേരിലാണ് ഈ പ്രശ്നം തുടങ്ങിയത് എന്നാണ്. പിന്നീട് ഇതേ പെൺകുട്ടി തന്നെ അവസാനം പറയുന്നു, അതൊക്കെ വീട്ടുകാരുടെയും മറ്റ് സമ്മർദ്ദം മൂലം ഞാൻ തന്നെ മനഃപൂർവ്വം പറഞ്ഞതാണ്, എനിക്ക് എന്നെ ഭർത്താവിനെ വളരെയധികം ഇഷ്ടമാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി എന്നെ രംഗത്ത് എത്തിയിട്ടുണ്ട്. അതൊരു വല്ലാത്തൊരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുള്ളൊരു കേസാണ്. അപ്പം
ഏതായാലും ഇതിൻ്റെ ഒരു ചുരുക്കെഴുത്ത് നമുക്ക് വരണം.
യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് സ്ത്രീധന പീഡനത്തിൻ്റെ വിഷയം മാത്രമായിട്ട് ഇത്തരം വിഷയങ്ങളെ ഒതുക്കാതിരിക്കുക എന്നുള്ളതാണ് മറ്റ് ചർച്ചകളിലേക്കും.
അല്ല, ഇതിൻ്റെ യഥാർത്ഥ വശം എന്താണ് എന്നുള്ളത് കണ്ടെത്തുകയും അതിന് ഈ പറയുന്ന പോലെ സൈക്കോളജിക്കൽ ഒരു ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് നടത്തണം. കാര്യം എന്ന് വെച്ചാൽ ഒന്ന് ഇപ്പം ഈ പറഞ്ഞ രീതിയിൽ, ഇപ്പോൾ ഗൗതം പറഞ്ഞ രീതിയിൽ എന്താണ് അടിസ്ഥാനപരമായിട്ട് ഒരു സെക്സ് എഡ്യൂക്കേഷൻ, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് എന്താണെന്ന് അറിയാനുള്ള ഉത്സുകതയാണ് മറ്റൊന്ന്. രണ്ട്, ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് കിട്ടാതെ വരുമ്പോഴുള്ള വിഷയമാണ് മറ്റൊന്ന്. ഇപ്പം ഈ
അല്ല, ഇതിലിപ്പോൾ ഈ രണ്ട് വിഷയങ്ങളിൽ സമൂഹ മാധ്യമങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ ആരാണ് കുറ്റക്കാർ എന്നറിയോ?
പുരുഷന്മാരാ.
അല്ല, പുരുഷന്മാരെക്കാട്ടിലും കൂടുതൽ സ്ത്രീകളാണ്. ഈ രണ്ട് സ്ത്രീകളും അതോടൊപ്പം തന്നെ അവരെ വീട്ടുകാരും. കാരണം ഈ vipanchika എന്ന് പറയുന്ന കുട്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉയരുന്നത്, അയ്യോ സൗന്ദര്യമുള്ള പെൺകുട്ടി, ഈ പെൺകുട്ടിക്ക് എന്തിന് എന്താണ് ഇവനെ പോലത്തെ ഒരുത്തനെ കല്യാണം കഴിച്ചു കൊടുത്തു, കരിമാടനെ പോലുള്ള നിലവിളക്കിന് മുമ്പിൽ എന്താ കരിവിളക്ക് വെച്ചതുപോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ബോഡി ഷേവിങ് അടക്കമുള്ള അതൊക്കെ തെറ്റാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
അത്തരം സംഭവങ്ങളൊക്കെയാണ് ഉയരുന്നത്. അതോടൊപ്പം തന്നെ ഇത്രയും കാലം ഇവൻ്റെ കൂടെ എന്തിന് സഹിച്ച് ജീവിച്ചു.
ഉം.
പിന്നെ അതേപോലെ 18 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഈ അതുല്യ വിവാഹം കഴിക്കുന്നത്.
ഉം.
ഭർത്താവിൽ നിന്ന് 10 വയസ്സിൻ്റെ ഡിഫറൻസ്.
ഉം. ഉം.
എന്തിന് ഇത്രയും ചെറുപ്രായത്തിൽ മകളെ വിട്ടുകൊടുത്തു?
കെട്ടിച്ചു വിട്ടു. ഉം.
ഇത്രയും കാലം കുറേ കാലമായി ഈ പെൺകുട്ടി ഇത് അനുഭവിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഏത്? ഈ ശാരീരിക മാനസികമായിട്ടുള്ള പീഡനങ്ങൾ.
ഉം. ഉം. ഉം.
ഈ ഭർത്താവ് തന്നെ, ഈ രാജേഷോ, അയാൾ തന്നെ പറഞ്ഞു, ഞാൻ ആക്രമിക്കാറുണ്ട്, സത്യമാണ്, അവളും സതീഷ് അവളും എന്നെ ആക്രമിക്കാറുണ്ട്, പക്ഷേ അവളൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല.
ഉം. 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 സതീഷ്. ഉം.
അയാൾ എന്നെ സംബന്ധിച്ചു ആക്രമിക്കാറുണ്ട്, അതൊന്നും ഒരു പ്രശ്നമായിട്ട് എടുക്കാറില്ല എന്നൊക്കെയുള്ള രീതിയിൽ.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെ. അപ്പം ഈ പെൺകുട്ടികൾ എന്തിന് ഇതൊക്കെ സഹിച്ചിട്ട് ഇത്രയും കാലം ഇവരുടെ കൂടെ നിന്നു? പിന്നീട് മാപ്പ് പറഞ്ഞ് തിരികെ വരുമ്പോൾ, മാപ്പ് പറഞ്ഞ് തിരികെ വരുമ്പോൾ ആ സാരമില്ല പോട്ടെ എന്നുള്ള രീതിയിൽ ക്ഷമിക്കുന്നു.
ഉം.
അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ മറ്റ് പല വിഷയങ്ങളുണ്ട്. എന്തായാലും എല്ലാ തരത്തിലുമുള്ള ചർച്ചകളും നടക്കണം. ഇതിനെ വെറും സ്ത്രീധന പീഡനം മാത്രമാണ് ഇതിന് പിന്നിലുള്ള പ്രധാന പ്രശ്നങ്ങൾ ഈ ഗാർഹിക പീഡനങ്ങൾക്ക് പുറകെ ഉണ്ടാവുന്നത് എന്ന് എന്തായാലും നമുക്ക് എന്തായാലും കരുതാൻ വേണ്ടി പറ്റില്ല ഇത്തരം ഉദാഹരണങ്ങളുടെ അടിസ്ഥാനത്തിൽ.
അടിസ്ഥാനത്തിൽ.